ഈ വർക്കിൻ്റെ മെയിൻ പണിയാണ് ഷീറ്റയിൽ വീണ കട്ടിങ്ങിൻ്റെ പൊടിയെല്ലാം തുടച്ച് കളയൽ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇത് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ. ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം നിലയിൽ, വീടിൻ്റെ രണ്ടാം നിലയിൽ ടോപ്പ് റൂഫിംഗ് ആണ്. റൂഫിങ്ങും അതിൻ്റെ സൈഡ് ഫുള്ള് മറയ്ക്കുന്നത് പണിയാണുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പതിവ് പോലെ പൈപ്പൊക്കെ ഇറക്കി പ്രൈമറൊക്കെ അടിച്ച് സെറ്റാക്കി ഇടുകയാണ് ആദ്യം തന്നെ ചെയ്തത്. ഇപ്രാവശ്യം നമ്മൾ പിന്നെ നാല് മൂന്ന് സൈഡ് കോടിയും ഒരു സൈഡ് ആനവാൻ ടൈപ്പിലാണ് ചെയ്യുന്നത്. ഫ്രണ്ട് വശം കാണുന്ന സൈഡ് കോടിയും ഒരു സൈഡ് ആനവാൻ ടൈപ്പിലുമാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നത് അത്യാവശ്യം ഉയരത്തിലാണ്. കാരണം ഒരു സ്റ്റെയർ റൂമുണ്ട്, അപ്പോൾ അതിൻ്റെ മേലെ കൂടെ പോകണം. അപ്പം പത്തടീൻ്റെ തൂണാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. തൂണൊക്കെ നമ്മൾ ഇപ്രാവശ്യം മൂന്നുക്ക് മൂന്നിൻ്റെ പൈപ്പാണ് സെറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പ്ലേറ്റ് നാല് നാല് പ്ലേറ്റ് അടിച്ചിട്ട് എക്സ്പാൻഷൻ ബോൾട്ട് വെച്ചിട്ട് തൂണെല്ലാം സെറ്റ് ചെയ്ത് തൂണെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇനി തൂ തൂണിൻ്റെ മേലെ ഉത്തരം വെക്കുകയാണ് ചെയ്യേണ്ടത്. ഉത്തരത്തിന് കുറച്ചധികം നീളം വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് മീറ്ററോളം നീളം വരുന്നുണ്ട് ഒരു സൈഡ്. വീതി പിന്നെ എട്ട് മീറ്ററാണ് അങ്ങനെ വരുന്നത്. ഒമ്പത് മീ ഒമ്പത് മീറ്ററോളം വീതി വരുന്നുണ്ട്. അപ്പം അത് ആദ്യം തന്നെ നമ്മൾ വെച്ച് സെറ്റ് ചെയ്തു. അപ്പം തൂണും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം വെച്ച് കഴിഞ്ഞു. ഉത്തരം തൂണിൻ്റെ മേലെയുള്ള ഉത്തരം വെച്ച് കഴിഞ്ഞു. ഇനി മെയിനായിട്ട് നമുക്ക് സെറ്റ് ചെയ്യുന്നത് കോടിയും സെൻറ്റർ ഉത്തരമാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ സെൻറ്റർ ഉത്തരം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. സെൻറ്റർ ഉത്തരം സെറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് സൈഡിലും ക്രോസ് ഇട്ടിട്ട് അതിൻ്റെ മേലെ പൈപ്പ് കുത്തിയിട്ട് അതിൻ്റെ മേലെ സെൻറ്റർ ഉത്തരം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ ആദ്യം തന്നെ. ഉത്തരം വെച്ചപാടെ നമ്മൾ കഴുക്കോല് വെക്കുക ഇതിനാദ്യം തന്നെ, കോടി വെക്കുന്നതിന് മുമ്പ്. കാരണം കഴുക്കോല് ഒരേ അളവിൽ കിട്ടുന്നതുകൊണ്ട് അത് ആദ്യം തന്നെ സെറ്റ് ചെയ്യുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇളക്കെല്ലാം നിൽക്കുമല്ലോ. അതാദ്യം വെച്ചിട്ടാണ് നമ്മൾ കോടി സെറ്റ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ ഉത്തരം വെച്ച് പിന്നെ കോടിക്കഴുക്കോല് വെച്ച് കോടിക്കഴുക്കോലിനെല്ലാം പതിനാറ് ഗേജിൻ്റെ മൂന്ന് കൊന്നരയുടെ പൈപ്പാണ് നമ്മൾ ബാക്കി കഴുക്കോലും ഇതെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഇവിടുത്തെ പണിക്ക് വേണ്ടി നമ്മളെല്ലാം പതിനാറ് ഗേജിൻ്റെ പൈപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കോടിയുടെയും കഴുക്കോലിൻ്റെ എല്ലാം പണിയാണ്, അതെല്ലാം ഏകദേശം തീരാനായിട്ടുണ്ട്. എല്ലാ സൈറ്റിലെയും പോലെ വെയിൽ തന്നെയാണ് ഇവിടുത്തെ മെയിൻ വില്ലൻ. അപ്പം നല്ല വെയിലുള്ള സമയത്ത് തന്നെയാണ് ചെയ്യുന്നത്. നല്ല വെയിലുണ്ട്. രണ്ട് നിലയാകുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ എന്തായാലും. സ്റ്റെയർ കേസിൻ്റെ അവിടെ ഒരു ഒരു റൂമും ഒരു സ്റ്റെയർ കേസ് റൂമും ഉണ്ട്. അതിന് മേലെ ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മളത് അടക്കാതെ അതിൻ്റെ മേലെ കൂടിയാണ് ചെയ്യുന്നത്. അത് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അതിന് മേലെ അവിടെ മറയെല്ലാം ആക്കണ്ട. അതിന് വേണ്ടി അത് അതുകൊണ്ട് അതൊന്നും ചെയ്യാണ്ടാണ് നമ്മൾ ചെയ്തു വരുന്നത് ഈ പണി. കഴുക്കോലിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളിനി പട്ടികയുടെ പണിയാണ്. പട്ടികയെല്ലാം നമ്മൾ പരമാവധി അടുപ്പിച്ചാണ് ചെയ്യുന്നത്. മൂന്നടി ഗ്യാപ്പിലാണ് പട്ടികയെല്ലാം ഇട്ടിരിക്കുന്നത്.
പട്ടികയെല്ലാം അടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് കോടിക്കഴുക്കോലിൻ്റെ സൈഡിൽ കൂടെ രണ്ട് പൈപ്പ് സെറ്റ് ചെയ്യാറുണ്ട്. കാരണം ഈ ഷീറ്റ് കട്ടാക്കുമ്പം അതിന് പിടുത്തത്തിന് വേണ്ടിയിട്ട് രണ്ട് കോടിയുടെയും രണ്ട് സൈഡിൽ കൂടെ ഓരോ പൈപ്പ് വെച്ച് കൊടുക്കണം ഫുൾ നീളത്തിൽ. ആ പൈപ്പ് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ കോടിയുടെ അവിടെ കട്ട് ചെയ്യുന്ന ഷീറ്റിന് വേറെ സ്ക്രൂ അടിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ എല്ലാവരും ഒന്നും അത് വെക്കലില്ല തോന്നുന്നു. അത് വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് പണിയും കുറേ എളുപ്പമുണ്ട്. പക്ഷെ അത് വെച്ചിട്ടാണ് നമ്മളെല്ലായിടത്തും ചെന്ന് ചെയ്യൽ. പണി എളുപ്പമുണ്ട്, അത്രയും സാധനവും കുറവ് മതി. അപ്പം പിന്നെ വെച്ചില്ലെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ല. അപ്പം പണിയുടെ റേറ്റെല്ലാം പറയുമ്പോൾ ഇതെല്ലാം നോക്കും. ഇതെല്ലാം കുറച്ച് വെച്ചാൽ തന്നെ ഒത്തിരി വ്യത്യാസം വരും. ആളുകൾ ഇതൊന്നും നോക്കാണ്ടാണ് ഓരോ പണിയും ഏൽപ്പിക്കൽ. അപ്പോൾ നമ്മൾ കക്കോല് പട്ടിക അങ്ങനെയുള്ള എല്ലാ വെൽഡിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള നമുക്ക് ചെയ്യാനുള്ളത് പാത്തിയുടെ ക്ലാമ്പ് വെക്കുവാണ്. പാത്തിയുടെ പണി എടുക്കുവാണ് ഇനി വേണ്ടത്. അപ്പം അത് പിന്നെ പാത്തി ക്ലാമ്പ് വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പാത്തി ക്ലാമ്പ് ഇതുപോലെ വെക്കുമ്പോൾ ഒരു മീറ്റർ താഴെയുള്ള ഗ്യാപ്പിൽ വെക്കണം. അല്ലെങ്കിൽ പിന്നെ വെക്കുമ്പം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതെല്ലാം പിന്നീട് പിന്നീട് ഇത് വളഞ്ഞും പൊളഞ്ഞെല്ലാം പോകും. അപ്പോൾ പാത്തിയുടെ പണി കഴിഞ്ഞപ്പം ഇനി ഷീറ്റിടേണ്ട പണിയുണ്ട്. അപ്പോൾ ഷീറ്റിടുന്നതിൻ്റെ പണി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അതിൻ്റെ സൈഡ് ഫുള്ള് മറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ ആൾ താമസമൊന്നുമില്ല വീടല്ല. അപ്പം മേലെ അവർക്ക് ഫുള്ളായിട്ട് മറഞ്ഞു കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നാലുക്കൊന്നിൻ്റെ ഫൈവ് എം എമ്മിൻ്റെ മെഷാണ് യൂസ് ചെയ്യുന്നത്. പത്തടി ഉയരം തൂണുള്ളതുകൊണ്ട് രണ്ട് അഞ്ചടിയുടെ മെഷ് വെക്കുക നമ്മൾ ചെയ്തിട്ടുണ്ട്. മെഷ് വെക്കൽ ഇച്ചിരി റിസ്ക്കാണ്. കാരണം പുറം സൈഡിൽ കൂടെ വെൽഡ് ചെയ്യണം. പുറത്തൊന്ന് വെൽഡ് ചെയ്യണമെങ്കിൽ രണ്ടാം നിലയിലല്ലേ. അപ്പം സ്കഫോൾഡിങ്ങെല്ലാം സൈഡിൽ ചാരിയിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. അത് അതിൻ്റേതായൊരു റിസ്ക് ഉണ്ട്. പിന്നെ പുറകുവശത്ത് ഇതേപോലെ ഒരു സൈഡ് ആന വയനായതുകൊണ്ട് ആ സൈഡിൽ നമ്മൾ നെറ്റടിക്കുന്നില്ല, അവിടെ നമ്മൾ ഷീറ്റടിച്ച് മറക്കുമായിരുന്നു. അപ്പം ഒരു സൈഡ് പകുതി ഒരു റൂമിൻ്റെ വലിപ്പം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു റൂമും ഒരു സ്റ്റെയർ റൂമും. അപ്പോൾ ആ ഭാഗത്ത് വേണ്ട, അപ്പം ബാക്കി എല്ലാ ഏരിയയിലും നമ്മൾ ഫുള്ള് നെറ്റെല്ലാം അടിച്ച് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നെറ്റിൻ്റെ എല്ലാം പണി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഷീറ്റ് ഇടുന്നുണ്ട്. ഷീറ്റ് ഇടാൻ ലേശം റിസ്ക് ആയതുകൊണ്ട് നമ്മൾ ആദ്യം നെറ്റടിച്ചിട്ടാണ് പിന്നെ ഷീറ്റ് ഇടുന്നത്. കാരണം അല്ലെങ്കിൽ ഷീറ്റ് നെറ്റ് പിടിക്കാനൊക്കെ ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഷീറ്റ് ഇടുമായിരുന്നു. അപ്പം പിന്നെ ഒരു സൈഡ് പിന്നെ കോടിയുള്ളൂ, അതുകൊണ്ട് ഒരു സൈഡല്ലേ കോടിയുള്ളൂ, അതുകൊണ്ട് ആ സൈഡ് മാത്രമേ കട്ടിങ് എല്ലാം വരുന്നുള്ളൂ. അപ്പോൾ എല്ലാം നമ്മൾ ഏകദേശം ഇട്ട് തീരാനായിട്ടുണ്ട്. ഷീറ്റെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈത്തെ പണിക്ക് വേണ്ടി നമ്മൾ ഓക്സിയുടെ ഫോർ സെവൻ്റെ ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഷീറ്റ് നമ്മൾ കമ്പനിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് എടുക്കുക ഇതിന് കറക്റ്റ് അള കറക്റ്റ് അളവിൽ മുറിച്ചിട്ട്. അപ്പം അതിൻ്റെ പുറത്തേക്ക് പ്ലാസ്റ്റിക്കൊന്നും ഇല്ലാണ്ട് നമ്മൾ അടിച്ച് വാങ്ങുക ഇതിന്. കാരണം പ്ലാസ്റ്റിക് കളയൽ ഭയങ്കര ദുരിതം. പ്ലാസ്റ്റിക് പൊളിക്കലിനെക്കാട്ടും ദുരിതമാണ് ഇത് ഒഴിവാക്കൽ.
ഷീറ്റിൻ്റെ പണിയെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. സ്ക്രൂവെല്ലാം അടിച്ച് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പണിയാണ് ഇത്. സ്ക്രൂവെല്ലാം അടിച്ച് കട്ട് ചെയ്ത് കഴിയുമ്പോൾ മൊത്തം കട്ടിങ്ങിൻ്റെ പൊടി, സ്ക്രൂവിൻ്റെ പൊടി എല്ലാം വീണിട്ടുണ്ടാകും. ആ പൊടി വീണെടുത്ത് നല്ലോണം തുടച്ച് കളയണം. തുടച്ച് കളഞ്ഞില്ലെങ്കിൽ കടയിലെല്ലാം നല്ല തുരുമ്പ് വരും. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൊത്തം കളറ് ഫേഡായി കിടക്കും അവിടെ. അപ്പം നമ്മളെല്ലാം നല്ല വൃത്തിക്ക് തന്നെ നല്ല പണിയെടുക്കണം. ഇത് മൊത്തം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണേൽ കുറേ സമയമെടുക്കും. ശരിവെല്ലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് കുറച്ച് പണി എടുത്താലും സംഭവം വൃത്തിയായി കിടക്കാൻ വേണ്ടി നമ്മളെല്ലാം മൊത്തം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ വർക്ക്. അപ്പം വർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ആലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലത്തും തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. പുറത്തോട്ട് നമ്മളധികം ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. അപ്പം പണിക്ക് വിളിക്കാൻ മറക്കണ്ട. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.